ശ്രീ സത്യസായി സേവാ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സമിതികൾ കേന്ദ്രീകരിച്ച് വർഷം തോറും വേനൽക്കാലത്ത് നടത്തിവരാറുള്ള സംഭാര വിതരണം ഇത്തവണയും നടത്തി. ഇടപ്പഴഞ്ഞി സിറ്റി സമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 1 മുതൽ ആരംഭിച്ച സംഭാര വിതരണം മെയ് 8-നാണ് സമാപിച്ചത്. ദിവസേന 700-ഓളം പേർക്ക് സംഭാരം വിതരണം ചെയ്തു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന സ്വാദിഷ്ടമായ സംഭാരം കഠിനമായ വേനലിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് വലിയ ആശ്വാസമായി.
നല്ല ഉഷ്ണ സമയമായതുകൊണ്ട് ഈ നമ്മുടെ സമിതിയുടെ മുന്നിലുള്ള റോഡിൽ കൂടെ പോകുന്ന എല്ലാ പൊതുജനങ്ങൾക്കും, ഓട്ടോ ഡ്രൈവർമാർ, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാം ഈ തണുത്ത, വളരെ ശുദ്ധിയായിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിലുണ്ടാക്കി തൈര് സംഭാരമാക്കി വളരെ നല്ല രീതിയിലാണ് പ്രിപ്പയർ ചെയ്ത് പേപ്പർ ഗ്ലാസ്സിൽ കൊടുക്കുന്നത്. വളരെ ഹൈജീനിക്കായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത് എല്ലാ ചില്ലി, പിന്നെ കൊറിയാണ്ടർ ലീഫ്, കറി ലീഫ്, പിന്നെ ജിഞ്ചർ, ഇതെല്ലാം ചേർത്ത് വളരെ ആയുർവേദ വിധിപ്രകാരം തയ്യാർ ചെയ്ത സംഭാരമാണ് കൊടുക്കുന്നത്.
സിറ്റി സമിതിയിൽ രാവിലെ 7 മണി മുതൽ സേവാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംഭാര വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കും. 11 മണിയോടെ റോഡിന് സമീപം എത്തിച്ച് പേപ്പർ ഗ്ലാസുകളിലാണ് പൊതുജനങ്ങൾക്ക് സംഭാരം വിതരണം ചെയ്തത്.
ഞങ്ങൾ സത്യസായി സേവാ സംഘടനയുടെ സിറ്റി സമിതിയിലെ പ്രവർത്തകരാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഈ ഇടപ്പഴഞ്ഞി ജംഗ്ഷനിൽ ഞങ്ങൾ സമൂഹത്തിനായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സേവനത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ജനസേവ, ജനാർദ്ദന സേവ, ലവ് ഓൾ സെർവ് ഓൾ എന്നുള്ള ആ ഒരു പോളിസിയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ സേവനം ഞങ്ങൾ ജനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 36 ദിവസമായി ഞങ്ങളുടെ ഈ സായി പ്രവർത്തകരെല്ലാം കൂടി ഒത്തുചേർന്നുകൊണ്ട് ഈ പ്രവർത്തനത്തിന് രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് ഏകദേശം 12 മണി വരെ ഞങ്ങൾ ഈ സേവന പ്രവർത്തനത്തിൽ തുടരുകയാണ്.
ഇടപ്പഴഞ്ഞി സിറ്റി സമിതിയുടെ സമീപമുള്ള തിരക്കേറിയ റോഡിൽ വാഹനങ്ങൾ നിർത്തി സംഭാരം തൃപ്തിയോടെ കുടിച്ച് ആളുകൾ യാത്ര തുടരുന്ന നഗരക്കാഴ്ചയ്ക്ക് സമാപനമായി. സിറ്റി സമിതി കൺവീനർ ഗിരീഷ്, ഹരികൃഷ്ണൻ നായർ, KP Gopalan, Sajeevan, മഹിളാ വിഭാഗം പ്രവർത്തകർ തുടങ്ങിയവർ സംഭാര വിതരണത്തിന് നേതൃത്വം നൽകി. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.